അപ്പോൾ നമ്മളെ വെയിറ്റ് ലോസിൻ്റെ സെക്കൻഡ് സീരീസ് ആണിത്. ഇതിൽ നമ്മൾ ഡയറ്റ് പ്ലാന് അതുപോലെ തന്നെ വർക്കൗട്ട് പ്ലാൻ എന്തൊക്കെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. അതുപോലെ നമ്മൾ ഈ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് തന്നെ ഒരുപാട് പേര് നല്ല റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ട്. നമ്മളെ കൂടെ watsup group join ചെയ്തിട്ടുണ്ട്. ജനുവരി ഒന്നിനാണ് നമ്മളെ വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ വർക്കൗട്ട് പ്ലാനും എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ ഒരിക്കലും നമ്മളെ ബോഡിക്ക് റിസ്ക് കൊടുത്തിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ അല്ല ചെയ്യുന്നത്. നല്ലൊരു ഹെൽത്തി വേയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. അതൊരു ക്രാഷ് ഡയറ്റ് ആയിട്ടല്ല, നമുക്ക് ഡെയിലി ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ ഡെയിലി ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് പ്ലാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ഡയറ്റ് പ്ലാൻ എനിക്ക് ഒരു ഇത്ര വെയിറ്റ് കുറയ്ക്കണം എന്നൊരു രീതിയിൽ മാത്രം സ്റ്റാർട്ട് ചെയ്യുന്നതല്ല. ഈ ഒരു എൻ്റെ ലൈഫ് ലോങ് ആയിട്ട് എനിക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു diet plan, balanced diet പ്ലാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജീവിതശൈലിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനാണ്. നമ്മൾ ഇതിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫൈബർ, ഫാറ്റ് എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനാണ്. ജസ്റ്റ് എല്ലാം കട്ട് ചെയ്തിട്ടുള്ളൊരു ഡയറ്റ് പ്ലാൻ അല്ല. നമ്മളിതിൽ റെഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് ഓയിലി ഐറ്റംസും പിന്നെ ഒന്ന് ഷുഗറി ഐറ്റംസുമാണ്. ഷുഗറി എന്ന് പറയുമ്പോൾ നമ്മൾ കാർബോഹൈഡ്രേറ്റ് എടുക്കുന്നുണ്ട്, നമ്മൾ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ് ആണ് നമ്മൾ ഒഴിവാക്കാൻ പോകുന്നത്. പാസ്ട്രൈസ്, ബേക്കറി, ചോക്ലേറ്റ് അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് ഒരു ഹെൽത്തി വേയിൽ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാമെന്ന് നോക്കാം. നമ്മളെ watsup group ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡയറ്റ് പ്ലാനിൽ നമ്മൾ എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ watsup group ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മളിതിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനും അതുപോലെ തന്നെ വർക്കൗട്ട് സെഷനും പുറമെ നമ്മൾ മൂന്ന് ലിറ്റർ വാട്ടർ ഇൻടേക്ക് നിർബന്ധമായിട്ടും എടുത്തിരിക്കണം. പിന്നെ നമ്മൾ സ്ലീപ്പിംഗ് സൈക്കിൾ സ്ലീപ്പിംഗ് സൈക്കിൾ ഒരു സെവൻ ടു എയ്റ്റ് അവർ നമ്മൾ ഉറങ്ങാൻ നിർബന്ധമായിട്ടും നോക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് എൻ്റെ ഈ ഒരു ഡയറ്റ് പ്ലാൻ പോകുന്നത്. മാത്രമല്ല ഞാൻ ഈ ഒരു ഡയറ്റ് പ്ലാനിൽ ഞാൻ വിചാരിക്കുന്നത് എൻ്റെ ഡിന്നർ എൻ്റെ ഡിന്നർ കുറച്ച് നേരത്തെ ആക്കി ഒരു ഏഴ് മണിക്ക് മുൻപ് ഡിന്നർ ക്ലോസ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ വീക്ക്ലി പ്രോഗ്രസ് ആണ് എടുക്കാൻ പോകുന്നത്. നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്യുന്ന ജനുവരി ഒന്നിനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജനുവരി ഒന്നിന് എൻ്റെ വീഡിയോയിൽ എൻ്റെ അന്നത്തെ വെയിറ്റ്, പിന്നെ നമ്മൾ എല്ലാ തിങ്കളാഴ്ചയാണ് വെയിറ്റ് എടുക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ വെയിറ്റ് അപ്ഡേറ്റ് ചെയ്യും. ആ തിങ്കളാഴ്ചകളിലായിരിക്കും നമ്മളെ വീഡിയോസിൻ്റെ ഓരോ പാർട്ടായിട്ട് ഉണ്ടാവുക. പിന്നെ ഞാൻ ഡെയിലി കഴിക്കുന്ന ഫുഡിൻ്റെ മെനൂസ് അല്ല ഫുഡിൻ്റെ ഫോട്ടോസ് കൊളാബ് ചെയ്തിട്ട് ഞാൻ സ്റ്റോറി ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ബോഡി വെയിറ്റ് ചെക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ബോഡി മെഷർമെൻറ്റ്സും എടുത്ത് വെക്കണം. ബോഡി മെഷർമെൻറ്റ്സ് എടുക്കേണ്ട ഫോർമാറ്റ് ഞാനിതിൽ കൊടുക്കും. കൂടാതെ നിങ്ങൾ ഒരു വെയിറ്റ് ലോസ് ജേണൽ തയ്യാറാക്കണം. നമ്മളൊരു ജേണൽ എഴുതുന്നത് നല്ലതാണ്. നമ്മൾ വെയിറ്റ് ലോസ് ജേണി എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ലാസ്റ്റിൽ നോക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം വെയിറ്റ് ലോസ് ജേണൽ ഉണ്ടാക്കുന്നതിൻ്റെ ഫോർമാറ്റ് ഞാൻ വീഡിയോൻ്റെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമ്മളെ കൂടെ വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ലിങ്ക് ഈ വീഡിയോൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. നമ്മളെ ഷീഫിറ്റിൽ പുതിയ ചലഞ്ച് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മളെ പെയ്ഡ് ആയിട്ടുള്ള ചലഞ്ച് ബാച്ച് ഈ വരുന്ന ജനുവരി അഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ എട്ട് ടൈമിലാണ് വർക്കൗട്ട് സെഷൻ വരുന്നത്. ലൈവായിട്ടായിരിക്കും വർക്കൗട്ട് സെഷൻ ഉണ്ടാകുന്നത്. മാത്രമല്ല നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് ക്യാഷ് പ്രൈസും കൂടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ഇനി പുതിയൊരു അപ്ഡേഷനായിട്ട് നമുക്ക് ജനുവരി ഒന്നിന് കാണാം. അതുവരെ ബൈ.